നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ജനങ്ങളെയും വരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് പല സ്ഥാനാർത്ഥികളും ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുന്നത്. തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ വോട്ടിംഗ് മെഷീനിൽ പൂജ നടത്തിയതൊക്കെ നാം കണ്ടതാണ്. ഇപ്പോഴിതാ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം വോട്ടിംഗ് മെഷീനിൽ മാലയിട്ടിരിക്കുകയാണ് ഒരു സ്ഥാനാർത്ഥി. മഹാരാഷ്ട്രയിലെ നാസിക്കിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശാന്തിഗിരി മഹാരാജാണ് മാലയിട്ടത്. വോട്ട് രേഖപ്പെടുത്തി വന്നതിനു ശേഷം വോട്ടിനായി എത്തിയ അനുയായിൽ നിന്നാണ് ഇയാൾ മാല പൊടുന്നനെയെടുത്ത് വോട്ടിംഗ് മെഷീൻ മറച്ച ബോക്സിന് മുകളിലിട്ടത്. മാലയുമായാണ് അനുയായി പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. ഇയാൾ ഒപ്പിടാൻ ഒരുങ്ങുമ്പോൾ വോട്ട് രേഖപ്പെടുത്തി വരികയായിരുന്ന സ്ഥാനാർത്ഥി വേഗത്തിൽ മാല കൈക്കലാക്കുകയും ബോക്സിന് മുകളിൽ വെക്കുകയുമായിരുന്നു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണിപ്പോൾ. മാലയിട്ടതിനു ശേഷം ചിരിച്ചുകൊണ്ടാണ് ശാന്തിഗിരി മഹാരാജ് പുറത്തേക്ക് വരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോഴാണ് സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിട്ടും പോളിംഗ് ഉദ്യോഗസ്ഥർ സ്ഥാനാർത്ഥിയെ തടയുക പോലും ഉണ്ടായിട്ടില്ല. എല്ലാത്തിനും കുട പിടിക്കുന്ന പോലെയാണ് പോളിംഗ് സ്റ്റേഷനുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നതൊക്കെയും. ഏതായാലും സ്ഥാനാർത്ഥി വോട്ടിംഗ് മെഷീനിൽ മാലയിടുന്ന വീഡിയോ വ്യാപകമായി പ്രചരിക്കുകയാണിപ്പോൾ.